അപ്പോൾ എന്നത്തെ പോലെ തന്നെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് കരുതി. എന്താണെന്ന് വെച്ചാൽ എന്നും സാധാരണ ഉണ്ടാക്കണതല്ലേ, അതെല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് കരുതി. പിന്നെ വിചാരിച്ച് അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ എന്നും വെക്കണ രീതിയിൽ വെക്കുക, അറിയാത്തവരുണ്ടാക്കിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാനിന്ന് പച്ചക്കറി തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ എന്ത് പച്ചക്കറി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരു സവോളയും തക്കാളി ആണെങ്കിലും ഇങ്ങനെ വെച്ചാൽ രസമുണ്ടാവും. അപ്പോൾ തേങ്ങ, അതാ കുറച്ച് വലിയ ജീരകം, പിന്നെന്താ 2 മണി കുരുമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, 2 വെളുത്തുള്ളി. നമ്മൾ സാധാരണ ഇറച്ചിക്കൊക്കെ വറുക്കും പോലെ വറുക്കുക. വലിയ ജീരകം, പിന്നെന്താ പറയുക, 2 മണി കുരുമുളക്, കറിവേപ്പില, 2 വെളുത്തുള്ളി ഒക്കെ ഇട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം മുളക്, മല്ലി, മഞ്ഞൾ ഇത് മൂന്നും ഇട്ടിട്ട് വേണം നല്ല ഒന്ന് വറുത്തെടുക്കാൻ കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ. എന്നിട്ട് നമുക്കത് അരച്ചിട്ട് വരാം. അരക്കണമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇതാ പച്ചക്കറി ഒരു വിസിലിന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. എളുപ്പപ്പണിക്കാണ് കേട്ടോ, രാവിലെ ഇതൊക്കെ നടക്കുള്ളൂ. അതപ്പോൾ വേറെ പാത്രത്തേക്ക് മാറ്റിയിരിക്കണ്. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ ബീൻസും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ബീൻസ് ഉണ്ട്, പിന്നെ ചിരങ്ങ ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി ഉള്ളത് വെച്ചുണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതാ വറുത്ത തേങ്ങ നല്ല അരച്ച് തന്ന് കറിക്ക് ഒഴിച്ചിക്കണ്. നല്ലൊന്ന് തിളപ്പിച്ചിട്ട് വറവിട്ടാൽ കൂട്ടാൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ കുറേയൊക്കെ ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കണോ വേണ്ടേ എന്നുള്ള രീതിയിൽ. പിന്നെ എന്തൊക്കെ സാധാരണ എല്ലാവരും വെക്കണതല്ലേ, അപ്പോൾ ഇടാനൊരു മനസ്സില്ല. പിന്നെ കരുതി ഞാൻ അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ വറവിടാനാണ് നല്ലോണം എണ്ണ ഒഴിച്ചതിന് ശേഷം അതാ കായത്തിൻ്റെ ഒരു കഷ്ണിട്ട് അത് നല്ല ഇതാവുമ്പോൾ അരിഞ്ഞു വരും കേട്ടോ. പിന്നെ 2 മണി ഉഴുന്നിട്ട് കുറച്ച് കടുക്, പിന്നെ ലേശം ചെറിയ ജീരകം, വറവിടണില്ല കേട്ടോ. 2 വെളുത്തുള്ളി ചതച്ചത്, ഒരിച്ചിരി ചെറിയ ഉള്ളിയാണെങ്കിലും സവോള ആണെങ്കിൽ ഒരു പകുതി, 2 കറിവേപ്പില ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. എന്തൊക്കെയാണെന്നറിയില്ലേ, വെളിച്ചെണ്ണ ഒഴിക്കുക, കായം ഒരു ചെറിയ കഷ്ണിട്ട്, പിന്നെ ഇപ്പം എന്താ ഉഴുന്നിട്ട് കടുകിട്ട് ജീരകമിട്ട് 2 വെളുത്തുള്ളി ചതച്ചിട്ട് നല്ല മണം ഉണ്ടാവും കേട്ടോ. പിന്നെ സവോള അര കഷ്ണം അരിഞ്ഞത്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അതൊട്ട് മൂപ്പിച്ച് തീക്ക് ഒഴിച്ചാൽ കറി റെഡിയായി. പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കറി ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ഇഡ്ഡലിക്കോ ദോശക്കോ ചോറ്റിനോ എന്തിനു വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. വീഡിയോ എടുക്കണമെന്ന് കരുതി എടുത്തതല്ല, പിന്നെ എന്തായാലും ഉണ്ടാക്കല, അപ്പോൾ വീഡിയോയിൽ ഇടാമെന്ന് കരുതി. ഇതാണ് ഇന്നത്തെ പരിപാടി.